കഴിഞ്ഞ ദിവസം ആരെയും അറിയിക്കാതെ വളരെ അടുത്ത സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ട് പൂർണിമയും പൂർണിമയുടെ ഭർത്താവ് ഇന്ദ്രജിത്തും മല്ലിക സുകുമാരനും പൃഥ്വിരാജും സുപ്രിയയും ഇവരുടെ മക്കളുമായി മാത്രം നടത്തിയ ഒരു ചടങ്ങായിരുന്നു പൂർണിമയുടെയും ഇന്ദ്രജിത്തിൻ്റെയും വീടിൻ്റെ പാലുകാച്ചൽ. ഇവരുടെ ഒരു വലിയ സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു നടന്നത്. കാരണം ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു വലിയ വീട് എന്നത്. പാലുകാച്ചലിന് മറ്റും ആരെയും ക്ഷണിച്ചില്ല, ഇവർ മാത്രം. വീടിൻ്റെ പണി പൂർത്തിയാക്കാൻ പറന്നു നടന്നത് പൂർണിമ. തിരിച്ചെത്തിയാൽ ഉടൻ ഒരു വലിയ ഫംഗ്ഷൻ ഉണ്ടായിരിക്കുമെന്ന് പൂർണിമ തന്നെ അറിയിച്ചിട്ടുണ്ട്. ഏകദേശം രണ്ട് രണ്ടര വർഷമെടുത്താണ് ഇത്രയും വലിയ വീട് ഇവർ പണിത് ഉയർത്തിയത്. എന്നാൽ അധികമാരെയും ക്ഷണിക്കാതെ ആ വീടിൻ്റെ പാലുകാച്ചൽ കഴിഞ്ഞിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ പൃഥ്വിരാജ് പോലും അവിടേക്ക് നേരിട്ടെത്തിയിട്ടില്ല. ഇവർക്കൊക്കെയുള്ള ചടങ്ങ് പിന്നാലെ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. ഇപ്പോൾ പൂർണിമ വീടിൻ്റെ പാലുകാച്ചലെല്ലാം കഴിഞ്ഞ് മക്കളും ഇന്ദ്രജിത്തുമൊക്കെയായി വിദേശത്താണ്. തൻ്റെ ടൊറന്റോയിലെ ഒരു ആവശ്യമൊക്കെയായി പൂർണിമ കുറച്ച് തിരക്കിലാണ്. തിരികെ വന്നാലുടൻ പാലുകാച്ചലിൻ്റെ സന്തോഷം എല്ലാവരെയും അറിയിക്കും. കാനഡയിലെ മലയാളികൾക്കായി മധുരഗീതം നൂറ്റൊന്ന് പോയിന്റ് മൂന്ന് എഫ് എം സംഘടിപ്പിക്കുന്ന Miss and Missus Malayali Canada രണ്ടായിരത്തി ഇരുപത്തിനാല് സൗന്ദര്യ മത്സരത്തിനുള്ള ഒരുക്കങ്ങൾ അതിവേഗം പുരോഗമിക്കുകയാണ്. ശനിയാഴ്ച വൈകിട്ട് ഓക്വില്ലിലെ മീറ്റിംഗ് ഹൗസിൽ നടക്കുന്ന മലയാളി സൗന്ദര്യ മത്സരത്തിൽ പ്രശസ്ത സിനിമാ നടിയും സെലിബ്രിറ്റി ജഡ്ജുമായ പൂർണിമ ഇന്ദ്രജിത്ത് ടൊറന്റോയിൽ എത്തിക്കഴിഞ്ഞു. ഇവിടെ നിന്നും ഇവർ തിരിച്ച് വന്നാലുടൻ വലിയൊരു ഫംഗ്ഷൻ ഉണ്ടാകുമെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നു.